Hello, Mini Kollam Vlog YouTube ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കാര്യങ്ങൾ വീണ്ടും നിങ്ങളുമായിട്ട് ഇസ്രായേൽ വേക്കൻസിയുടേതായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് അറിയുവാൻ വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ നിങ്ങളോടൊപ്പം ഞാനായിരിക്കുന്നു. എല്ലാവരുടെയും സംശയമാണ് പത്താം ക്ലാസ് ഫെയിലായവർക്ക് ഇസ്രായേലിൽ പോകാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം. നിങ്ങൾക്കും പോകാൻ കഴിയും. കാരണം നമ്മൾ ഇസ്രായേലിൽ പത്താം ക്ലാസ് ഫെയിലായവരെയും വിട്ടിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ചില കമ്പനീസ് നമ്മളോട് ചോദിക്കുന്നത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരെയാണ്. ചില കമ്പനി വിദ്യാഭ്യാസ യോഗ്യത പറയാറില്ല. അപ്പം നിങ്ങൾ വിഷമിക്കേണ്ട, പത്താം ക്ലാസ് ഫെയിലായ ആൺപിള്ളേർക്കും പെൺപിള്ളേർക്കും അൺസ്കിൽഡ് വർക്കിന് സൂപ്പർ മാർക്കറ്റ് വേക്കൻസികളിൽ super market cleaning, office cleaning അങ്ങനെയുള്ള കാറ്റഗറിയിലേക്കൊക്കെ നിങ്ങൾക്കും പത്താം ക്ലാസ് ഫെയിലായവർക്ക് പോകാൻ കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് ആ തെറ്റിദ്ധാരണ മാറ്റുക, നിങ്ങൾക്കും ഇസ്രയേലിൽ പോകാം. അടുത്തത് പലരുടെയും സംശയമാണ് ഏജ് ലിമിറ്റേഷൻ എത്ര എന്നുള്ളത്. നമുക്കിതുവരെ വന്നിരിക്കുന്ന എല്ലാ വേക്കൻസിക്കും ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെയാണ് യോഗ്യത. ഏജ് ലിമിറ്റേഷൻ ഏജ് ലിമിറ്റേഷൻ ശ്രദ്ധിക്കുക, ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപ്പം വീണ്ടും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ബുച്ചറിനെ വിളിച്ചിരിക്കുന്ന ഫിഷ് കട്ടിങ്, ചിക്കൻ കട്ടിങ്, അവരെ വിളിച്ചത് ഈ പ്രാവശ്യത്തെ നാൽപ്പതാം നാൽപ്പത് വയസ്സ് വരെയുള്ളവരെ മതിയെന്ന് പറഞ്ഞു. വെയർ ഹൗസിൽ നാൽപ്പത്തി നാല് വന്നു. ഇപ്പം ഈ ഇടയ്ക്ക് ഒരു കണ്ണൂർ ഇന്റർവ്യൂ ആണെന്നു, അത് നാൽപ്പത് വയസ്സ് വരെ ആയിരുന്നു. അതുകൊണ്ട് ഏജ് ശ്രദ്ധിക്കുക, നാൽപ്പത്തഞ്ചാകട്ടെ, അന്നേരത്തേക്ക് ഒരു നാൽപ്പത്തി മൂന്നാകുമ്പോൾ നമുക്ക് ശ്രമിക്കാം ഇസ്രയേലിൽ പോകാൻ. ഇസ്രയേലിൽ പോകാൻ ആഗ്രഹിക്കുന്നവരുടെ കാര്യമാണ്, അല്ലാത്തവരുടെ കാര്യമൊന്നുമല്ല. അല്ലാത്തവരിതൊന്നും കേട്ട് വിഷമിക്കേണ്ട, അത് പോകാൻ ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് വേണ്ടി പറയുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇസ്രയേലിൽ പോകണോ വേറെ ഏത് രാജ്യത്തെങ്കിലും പോകണമെങ്കിൽ നിങ്ങളൊരു നാൽപ്പത് വയസ്സ് തൊട്ടേ ശ്രമിക്കുക, നിങ്ങൾക്ക് ആ രാജ്യത്തെത്താൻ പറ്റും. പിന്നെ ഈ കാറ്റഗറി ഐറ്റങ്ങൾ, പിന്നെ വേറൊരു വിഷയം എന്ന് പറഞ്ഞാൽ അൺസ്കിൽഡ് സ്കിൽഡ് വർക്ക്. അൺസ്കിൽഡ് വർക്കുകളും സ്കിൽഡ് വർക്കിൻ്റെയും വ്യത്യാസം എന്ന് പറഞ്ഞാൽ അൺസ്കിൽഡിന് ബി വൺ വിസയാണ് അടിക്കുന്നത്. എംബസി പോയി പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുന്ന visa. B two visa entry visa വരും, നിങ്ങൾ കയറിപ്പോവും. ആ കാറ്റഗറി വെൽഡർമാർ, ഇലക്ട്രീഷ്യന്മാർ, J C B, fork lift, tile mason, interlock, shuttering carpenter, ഈ ഐറ്റം. പക്ഷെ ഈ ഐറ്റത്തിലും ചില എമർജൻസി വേക്കൻസികൾ വരുമ്പോൾ നമ്മൾ അവരും ബി വൺ വിസയിലായിരിക്കും ഇറങ്ങുന്നത്. അവരും സ്റ്റാമ്പ് ചെയ്ത് പോകേണ്ട സന്ദർഭങ്ങൾ നമുക്ക് നമ്മൾ ചെയ്ത കൂട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പം സ്കിൽഡ് വർക്കും അൺസ്കിൽഡ് വർക്കിൻ്റെയും വേരിയേഷൻ മനസ്സിലായല്ലോ. അൺസ്കിൽഡ് വർക്കിനാണ് ബി വൺ വിസ, സ്കിൽഡ് വർക്കിനാണ് ബി ടു വിസ.
അതുകൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് ചാർജ് എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്. ചിലർ ചോദിക്കും ഫ്രീ ആയിട്ടുള്ള ആണോന്ന്. ഒരിക്കലുമല്ല. ഇസ്രായേൽ വേക്കൻസിക്ക് സർവീസ് ചാർജ് ഉള്ള ഉണ്ട്. എല്ലാ വേക്കൻസികൾക്കും സർവീസ് ചാർജ് ഉണ്ട്. അതിനി ആര് ചെയ്തെന്ന് പറഞ്ഞാലും ആരും ഫ്രീ ആയിട്ടല്ല ആരെയും കൊണ്ടുപോകുന്നത്, സർവീസ് ചാർജ് ഉണ്ട്. അതുകൊണ്ട് സർവീസ് ചാർജ് എത്ര സർവീസ് ചാർജ് എത്ര എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട. താല്പര്യമുള്ളവർ പോവുക, താല്പര്യമില്ലാത്ത ആരും ഇറങ്ങി പുറപ്പെടണ്ട. പിന്നെ നമുക്കൊരു തായ്വാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അതിൻ്റെ സാലറിയോ സർവീസ് ചാർജോ ഒന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. വേക്കൻസി വരട്ടെ, അതിനകത്ത് സ്കിൽഡ് വർക്ക് എല്ലാത്തരം വേക്കൻസി ഉണ്ട്. എ ടു ഇസഡ് വേക്കൻസി വന്നിട്ടുണ്ട്. അതിന് നിങ്ങളുടെ സാലറിയോ മറ്റു കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. അവരുടെ പെർമിഷനോട് കൂടി അവർ പറയുന്ന സമയത്ത് നമ്മളത് ചെയ്യുന്നതായിരിക്കും. വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന സർട്ടിഫിക്കറ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ മാരേജ് സർട്ടിഫിക്കറ്റ് വേണം, ഉറപ്പായിട്ടും മാരേജ് സർട്ടിഫിക്കറ്റ് വേണം. നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, ഒറിജിനൽ, അത് നിങ്ങൾക്ക് വേണം. പിന്നെ നമ്മുടെ ആധാറ്, പുരുഷനാണെങ്കിൽ നമ്മ പുരുഷൻ്റെ ആധാറ്, ഭാര്യയുടെ ആധാറ്, കുട്ടികളുടെ ആധാറ്, നമ്മുടെ മാതാപിതാക്കളുടെ ആധാറ്, വൈഫിൻ്റെ മാതാപിതാക്കളുടെ ആധാറ്, ഈ സാധനങ്ങളെല്ലാം നമുക്കുണ്ടായിരിക്കണം. പിന്നെ വിവാഹം കഴിക്കാത്തവരാണെങ്കിൽ അൺമാരീഡ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിൽ നിന്ന് എടുക്കേണ്ടതാണ്. പഞ്ചായത്തിലുള്ളവർ പഞ്ചായത്തിൽ നിന്ന്, കോർപ്പറേഷനിലുള്ളവർ കോർപ്പറേഷനിൽ നിന്ന് നമ്മൾ അൺമാരീഡ് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ടതാണ്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടുന്നത് നമ്മുടെ എല്ലാ പാസ്പോർട്ടും. ഇപ്പം മൂന്ന് പാസ്പോർട്ടുള്ളവർ കാണും, രണ്ട് പാസ്പോർട്ട് കാണും, അഞ്ച് പാസ്പോർട്ട് കാണും. ഈ പാസ്പോർട്ട് എല്ലാം ഇപ്പോഴത്തെ നിയമമാണ്. ഒരു മൂന്ന് മാസം മുമ്പ് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇറങ്ങിയ നിയമമാണ്. എല്ലാ പാസ്പോർട്ടും സബ്മിറ്റ് ചെയ്യണം. അഥവാ നമുക്കൊരു പാസ്പോർട്ട് ഇല്ല, നഷ്ടപ്പെട്ടു, എഫ് ഐ ആർ ഒക്കെ വെച്ചാൽ പണ്ട് നമുക്ക് കയറിപ്പോകാമായിരുന്നു, ഇപ്പോൾ അത് സമ്മതിക്കത്തില്ല. പാസ്പോർട്ടിൻ്റെ ഫുൾ പേജും നമ്മുടെ കയ്യിൽ കോപ്പിയായിട്ടുണ്ടായിരിക്കണം. മനസ്സിലായോ? അതും നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ആരും ഒരു പാസ്പോർട്ട് നഷ്ടപ്പെടുത്താൻ ശ്രമിക്കരുത്. നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇസ്രയേലിൽ ഇറങ്ങാൻ പറ്റില്ല, നമുക്ക് വേറെ രാജ്യങ്ങളിൽ പോകാം. എന്നാലും നിങ്ങൾ വിഷമിക്കേണ്ട, ഇസ്രയേലിൽ ഇറങ്ങാതിരിക്കാൻ പറ്റത്തുള്ളൂ. മറ്റു രാജ്യങ്ങളിൽ അതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ നിങ്ങളോട് പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്, ഈ നാൽപ്പത് വയസ്സിന് താഴെയുള്ള പിള്ളേരാരും കൊണ്ടുപോയി വിസിറ്റിംഗ് വിസയ്ക്ക് വെക്കരുത്. കാരണം ഗ്രൂപ്പ് വിസയാണ്, അത് റിജക്റ്റ് ആകുമ്പോൾ പിന്നെ ഒരു വേക്കൻസിക്ക് വെക്കുവാൻ നമുക്ക് കഴിയത്തില്ല. അതുകൊണ്ട് നിങ്ങളുടെ ചെറുപ്രായത്തിൽ ആരും കൊണ്ടുപോയി വിസിറ്റിംഗ് വിസയ്ക്ക് വെക്കരുത്. വെച്ച് ഒരു വട്ടം റിജക്ഷൻ അടിച്ചാൽ, റിജക്റ്റ് വന്നാൽ വീണ്ടും ഇസ്രയേലിൽ പോകാൻ ശ്രമിക്കരുത്, നടക്കില്ല. കാരണം നമുക്കിപ്പം ഒരു വേക്കൻസി വെച്ചപ്പം അഗ്രികൾച്ചർ വേക്കൻസിക്ക് വെച്ചൊരു കൊച്ചായിരുന്നു, നമ്മളത് അറിഞ്ഞില്ല. ഇടയ്ക്ക് വെച്ച് വേക്കൻസികളൊക്കെ ബ്ലോക്ക് ആയപ്പം ഇപ്പം നമ്മൾ വിസയ്ക്ക് വെച്ചു, മറ്റു പിള്ളേരുടെ വിസ വന്നപ്പോൾ അതിൻ്റെ വിസ വന്നില്ല.
അപ്പം വേക്കൻസിക്കൊക്കെ അഗ്രികൾച്ചർ, കെയർ ഗീവർ ഇങ്ങനെയുള്ള വേക്കൻസിക്കൊക്കെ അതുകൊണ്ട് ഇതിനകത്ത് മിങ് മിക്സ് ചെയ്ത് കിടക്കുവാണ്. അതുകൊണ്ട് അനാവശ്യമായി വേക്കൻസികൾക്ക് ചുമ്മാ കൊണ്ടുവച്ച് അത് നമ്മുടെ ജീവിതത്തിന് നഷ്ടം സംഭവിക്കാം. ഈ നഷ്ടം സംഭവിക്കാന്ന് പറഞ്ഞാൽ ഈ ആഗ്രഹമാണ് മനുഷ്യർക്ക് ഇസ്രയേലിൽ പോകണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ഈ ഓടി നടന്ന് എവിടെയെങ്കിലും വിസയ്ക്ക് വെച്ച് ഞങ്ങൾ എങ്ങനെയെങ്കിലും ആ രാജ്യത്തൊന്ന് ഇറങ്ങട്ടെ എന്ന്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇസ്രയേൽ വേക്കൻസിക്കകത്തുണ്ട്. ഫെയിലായി പോയി കഴിഞ്ഞാൽ എല്ലാം ഫെയിലാവും. പേപ്പർ വർക്കുകളൊക്കെ നന്നായി ചെയ്യുന്ന ഓഫീസുമായിട്ട് നിങ്ങളൊക്കെ കണക്റ്റ് ആകുക. അത് എവിടെ ആണെങ്കിലും അവർ നന്നായി പേപ്പർ വർക്ക് ചെയ്ത് നിങ്ങളെ ഇസ്രയേലിൽ എത്തിക്കുന്നതായിരിക്കും. കുറേ പേരുടെ തെറ്റായ ധാരണയാണ് ഇസ്രയേലിൽ നിൽക്കുന്നവർക്കാണ് ഇസ്രയേൽ വേക്കൻസി കിട്ടുന്നതെന്ന്. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. ഞാൻ എന്താണോ ചെയ്യുന്നത് അതാണ് ഇസ്രയേലിൽ നിൽക്കുന്നവരും ചെയ്യുന്നത്. അവർക്കൊന്നും അല്ല വേക്കൻസി കിട്ടുന്നത്. തൗസൻഡ് പ്ലസ് ഉള്ള അൻപത് ലക്ഷം രൂപയുടെ ലൈസൻസ് എടുക്കുന്ന ഏജൻസികൾക്കാണ് ഈ വർക്ക് കിട്ടുന്നത്. അവരാണ് മറ്റ് ഏജൻസികൾ കൊടുക്കുന്നതും അവർക്കാണ് ഈ ഏജന്റുമാരായ അവിടെ നിൽക്കുന്നവരും ഇവിടെ നിൽക്കുന്ന ഞാനും എല്ലാവരും കൊടുക്കുന്നത്. അത് വർക്ക് നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് നടക്കുമ്പം മനസ്സിലാവും കേട്ടോ. പിന്നെ എന്നെപ്പോലാണ് അവരും നമ്മുടെ ജോലിയോടൊപ്പം ഒരു സൈഡ്, അവരും അവിടെ നിന്നും കൊണ്ട് അവരുടെ ജോലിയോടൊപ്പം ഒരു സൈഡ്. അല്ലാതെ ഇസ്രയേലിൽ നിൽക്കുന്ന ആർക്കും ഒരു ലേഡീസിനും ഒരു ജെൻസിനും നിങ്ങൾക്ക് വിസ തരാൻ പറ്റില്ല. അവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നത് ഒരു ബയോഡാറ്റ അവരിൽ കൊടുക്കുമ്പോൾ ഒരു പത്ത് ബയോഡാറ്റ കിട്ടുമ്പോൾ രണ്ടുപേരെങ്കിലും അവർക്ക് വിടാൻ പറ്റിയാൽ അവർക്ക് നന്മയല്ലേ. എനിക്കാണെങ്കിലും പത്ത് പേരുടെ ബയോഡാറ്റ കിട്ടുമ്പോൾ രണ്ടുപേരും അത് മതി, അത്രയൊക്കെ മതി. അതൊക്കെയാണ് ആ വിഷയങ്ങൾ. ഒരുപാട് പേരുടെ സംശയങ്ങളാണ് കേട്ടോ, അതിനൊക്കെയുള്ള മറുപടിയാണ് പറയുന്നത്. ചിലപ്പോൾ എതിർപ്പുള്ളവർ കാണാം, അതൊന്നും കാര്യമാക്കണ്ട. ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണകൾ മാറാൻ വേണ്ടി മാത്രം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഞാൻ സംസാരിച്ചതിനകത്തും ചിലപ്പം അറിവുകേടുകൾ ഉണ്ടെങ്കിൽ, ഇതിന് കറക്റ്റായ അറിവ് മനസ്സിലാക്കാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അത് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് കമൻ്റായിട്ട് പറഞ്ഞാൽ ഞാൻ ആ തെറ്റ് തിരുത്തുന്നതായിരിക്കും. നൂറ് ശതമാനവും തെറ്റുകൾ തിരുത്തുന്നതായിരിക്കും. പിന്നെ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കൊക്കെ ഇസ്രയേലിൽ നമ്മുടെ അപ്പാപ്പനെ അമ്മാമ്മമാരെ നോക്കാൻ പോകുന്ന വേക്കൻസിക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത്യാവശ്യം സർവീസ് ചാർജൊക്കെ ഉണ്ട്, അറിയാമല്ലോ. ഇതൊക്കെ ഇസ്രയേലിൽ പോകുന്നവരോട് ഈ സർവീസ് ചാർജിൻ്റെ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ല. പുതിയതായിട്ട് വരുന്നവരോടാണ് ഞാൻ പറയുന്നത്. അത്യാവശ്യം സർവീസ് ചാർജ് കൊടുത്തു പോകണം. അവിടുത്തെ ടിക്കറ്റ് തന്നെ നിങ്ങൾക്കറിയാം, നല്ല റേറ്റാണ്. അതുകൊണ്ട് അവിടുത്തെ സാലറിയൊക്കെ അറിയാലോ, ചിലത് ഒന്നര ലക്ഷം മുതൽ സ്റ്റാർട്ടിങ്, ചിലത് ഒന്ന് എഴുപത് മുതൽ സ്റ്റാർട്ടിങ്, ഓവർ ടൈം വേറെ, വെയർ ഹൗസ് ആണെങ്കിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. അപ്പം നിങ്ങൾ തന്നെ അവിടുത്തെ സാലറി കൂട്ടുക. അവരുടെ ഓഫർ ലെറ്റർ വരും. നമ്മുടെ വേക്കൻസിയുടെ പ്രത്യേകത എന്ന് പറയാം, നിങ്ങളെ വിജയിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പി സി സി മെഡിക്കല് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് വർക്ക് സ്റ്റാർട്ട് ചെയ്യും, നിങ്ങൾക്ക് ഓഫർ ലെറ്റർ വരും. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ഓഫർ ലെറ്ററിനകത്ത് നിങ്ങളുടെ സകല ഡീറ്റെയിൽസും അതുണ്ടായിരിക്കും. അത് ജെന്യൂനായ ഓഫർ ലെറ്ററാണ്. കാരണം ഇസ്രേലിയർ കള്ളത്തരം പറയില്ല.
ഇത്ര കോൺഫിഡൻസോളാണ് ഞാൻ പറയുന്നത്. അവർ കള്ളം പറയില്ല. അവരടിക്കുന്ന ഓഫർ ലെറ്ററിനകത്ത് നിങ്ങൾക്ക് എന്താണ് സാലറി, നിങ്ങൾക്കുള്ള ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണോ എല്ലാം അതിനകത്ത് ഉണ്ടായിരിക്കും. വർക്ക് സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾക്ക് നാട്ടിൽ മെഡിക്കലുണ്ട്, ബോംബെയിൽ മെഡിക്കലുണ്ട്, പേപ്പർ വർക്കുണ്ട്. പിന്നെ പലരും പറയും ഹീബ്രു പഠിക്കണമെന്ന്. ഒരിക്കലും ഹീബ്രു പഠിക്കണ്ട. അത് കെയർ ഗിവർ വിസയ്ക്ക് അവർ പഠിക്കണം. അത് വേറെ കാറ്റഗറി. അതുമായിട്ട് ഞാനിത് വലിച്ചഴക്കുന്നില്ല. നിങ്ങൾക്ക് ഹീബ്രു ഒന്നും പഠിക്കേണ്ട അത്യാവശ്യ ഹീബ്രു പഠിക്കേണ്ട കാര്യമില്ല. ഇൻ്റർവ്യൂ ഉണ്ട്. നമുക്ക് ഈ വേക്കൻസികൾക്ക് അൺസ്കിൽഡ് വർക്കുകൾക്ക് നന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. അത്യാവശ്യം മൈസെൽഫ്, നിങ്ങൾ എന്ത് ജോബാണോ തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ ജോ ആ ജോബിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നമുക്കുണ്ടാവും. അതുകൊണ്ട് അത്യാവശ്യം ലാംഗ്വേജ് വേണം. കാണാതെ പഠിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അത് നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്കൊക്കെ ഇടയ്ക്ക് ഞാനത് ഫോർവേഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇനിയും ഗ്രൂപ്പിൽ ആഡായിക്കൊണ്ടിരിക്കുന്നവർക്ക് വീണ്ടും ഞാനത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്കും പഠിക്കാം, അത് ഫോളോ അപ്പ് ചെയ്യാം. പണ്ട് നമ്മൾ സ്കൂളുകളിൽ പഠിക്കുമ്പോൾ കാണാപ്പാഠം പഠിച്ച പോലെ കുറേ കാര്യങ്ങൾ പഠിച്ചു വെച്ചാൽ നിങ്ങൾക്ക്, ഞാൻ സിമ്പിളായിട്ട് കുറച്ച് കാര്യം പറഞ്ഞു ആരും എന്നെ പൊങ്കാലയിടണ്ട, നിങ്ങൾക്കും എത്താൻ പറ്റും. കാണാപ്പാഠം പഠിച്ചാൽ മതി. ഒരു അഞ്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പിന്നെ നിങ്ങളായിരിക്കും ടോപ്പ്. അതുകൊണ്ട് ഇൻ്റർവ്യൂ എവിടെ കിട്ടിയാലും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അത് സൂം ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും ഇൻ്റർവ്യൂ കിട്ടിയാൽ അത്യാവശ്യം ആൺപിള്ളേരും പെൺപിള്ളേരും നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. ഒന്നും അറിയത്തില്ലല്ലോ അവരെന്താ ചോദിക്കുന്നെന്നുള്ളതും നമ്മുടെ ആ നെഞ്ചിടിപ്പ്, പാനിക്കാവുന്ന അസ്വസ്ഥതകളെല്ലാം മാറിക്കിട്ടും. നിങ്ങൾക്ക് ഇസ്രയേലിലെത്താനും കഴിയും, പാസ്സായി കിട്ടുക. അതാണ് ഇപ്പം നമ്മുടെ. അതുകൊണ്ട് ബോംബെ ചെന്ന് നിന്ന് നിങ്ങൾക്ക് അധിക ക്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ ടെൻഷൻ അടിക്കാനോ ഒന്നുമില്ല. നിങ്ങളവിടെ ചെന്ന് നിങ്ങൾ നമ്മളെ ഓഫീസുകളിൽ പോകുന്നു, നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ ഒരു വെരിഫിക്കേഷൻ ചെയ്യുന്നു, അടുത്ത കാര്യങ്ങളിലേക്ക് പോകുന്നു, മെഡിക്കൽ എടുക്കാൻ പറയുന്നു. മെഡിക്കൽ പാസ്സായി കഴിഞ്ഞാൽ ചിലർ പാസ്സാകാറില്ല, റീമെഡിക്കൽ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നിങ്ങളെ നമ്മുടെ എംബസിക്ക് ഡേറ്റ് കിട്ടുന്നു. എംബസി നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ, ബയോഡാറ്റ സംബന്ധമായ കാര്യങ്ങൾ മാത്രങ്ങൾ, അതത്രയൊക്കെ കാര്യങ്ങളെ ചോദിക്കൂ. നിങ്ങളുടെ വിസ അടിച്ചു വന്നിരിക്കുവാണ്, അവർക്ക് നിങ്ങളെ കാണാനും നിങ്ങളിതൊക്കെ അറിഞ്ഞിട്ടാണോ പോകുന്നതെന്ന് അറിയാനുമാണ് നിങ്ങളെ എംബസിയിൽ വിളിച്ചു വരുത്തുന്നത്. ഓക്കെ, അവർ സൈൻ ചെയ്ത് നിങ്ങളെ വിടുന്നു. നിങ്ങൾ ട്രെയിനിലോ ഫ്ലൈറ്റിലോ വരുന്ന സമയം കൊണ്ട് നിങ്ങളുടെ പാസ്പോർട്ട് സീൽ ചെയ്തതായിട്ട് ഞങ്ങൾക്കറിയാൻ പറ്റും. ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഓഫീസിൽ, ഓഫീസാകുമ്പം ഇപ്പം ഞാനൊരു ബയോഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ആളാണെങ്കിൽ അത് എനിക്കറിയാൻ പറ്റും, എന്നെ വിളിച്ച് പറയും. നിങ്ങളുടെ കുട്ടിക്ക്, നമ്മുടെ പിള്ളേരിപ്പം ബോംബെ നിൽപ്പുണ്ട്, നമ്മുടെ കൊച്ചനവിടെ നിൽപ്പുണ്ട്, പെൺപിള്ളേർ നിൽപ്പുണ്ട്, അവരുടെയൊക്കെ വിസ അടിക്കുമ്പം നമുക്കുണ്ടാകുന്ന സന്തോഷം ഭയങ്കരമാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ വേക്കൻസിക്ക് വർക്ക് ചെയ്യാനുണ്ടാകുന്നൊരു ഒരു സന്തോഷവും സമാധാനവും വേറൊരു വേക്കൻസി ചെയ്താൽ കിട്ടുമെന്നൊന്നും എനിക്കറിയത്തില്ല. വളരെ ഹൃദയ സമാധാനമാണ് ഇസ്രായേൽ വേക്കൻസി ജെന്യൂനായിട്ട് ചെയ്യുന്നത് കൊണ്ട്, നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിസ അടിക്കുന്നത് കൊണ്ട്. ഇനി ബോംബെ പോകാൻ നിൽക്കുന്ന പിള്ളേരുടെയൊക്കെ വിസ വന്നപ്പോഴൊക്കെ അതുപോലെ നിങ്ങൾക്കും ആ ഹാപ്പിനെസ് ഞങ്ങളോടൊപ്പം കൂടുമ്പോൾ മനസ്സിലാവും. ചിലർ ചോദിക്കും ഓഫീസ് എന്ത് ചെയ്യും, ഓഫീസ് എന്ത് ചെയ്യും. നിങ്ങൾ അവിടെ അവിടെ നിൽക്കുന്നവർക്ക് ബയോഡാറ്റ കൊടുക്കുമ്പോൾ അവരോട് ചോദിക്കുന്നുണ്ടോ നിങ്ങൾ ഓഫീസ് എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ടോ? നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യേ.
നിങ്ങൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യും, എന്നിട്ട് ഞങ്ങളോടൊപ്പം കൂടുക. അപ്പം ഞങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അവിടെ ഇവിടെ ഇരുന്നും കൊണ്ട് വെറുതെ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വന്നതിന് ശേഷം എനിക്ക് വേണ്ടി ഒരുപാട് ഫേക്ക് I D വന്നിട്ടുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ മനസ്സിലായാലും വിസ അടിച്ചു വരും. ഫുൾ പേയ്മെന്റ് കൊടുക്കുന്നത് വിസ അടിച്ചതിന് ശേഷം. ഇതിനിടയിൽ നമ്മൾ ആരുടെ കയ്യിൽ നിന്നും ഒരു രൂപ പോലും ഇസ്രായേൽ വേക്കൻസിയിൽ അഡ്വാൻസ് പേയ്മെന്റ് മേടിക്കത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. വിസ സ്റ്റാമ്പ് ചെയ്താൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ ഓഫീസിൽ കൊണ്ടുപോയി ഫുൾ പേയ്മെന്റ് എത്രയാണോ നിങ്ങളെ മേടിക്കുന്നത് ആ പേയ്മെന്റ് കൊടുത്ത് ടിക്കറ്റ് വാങ്ങിച്ച് ബോംബെ പോയി ഇസ്രായേൽ എന്ന ആ വലിയ രാജ്യത്തിലേക്ക്, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നഭൂമിയിലേക്ക് എത്തിച്ചേരാനിടയാവും. സന്തോഷം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ എനിക്കറിയുന്ന അറിവുകൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇത്രയും അറിവുകൾ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ സിസ്റ്ററുമായിട്ടുള്ള വർക്കിൽ മാത്രമാണ് ഞാൻ മനസ്സിലാക്കിയത്, അല്ലാതെ ആരും എന്നെ പഠിപ്പിച്ചതല്ല. വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് കൊണ്ട്, അവരുമായിട്ടുള്ള നമ്മുടെ കുട്ടികൾ ഇറങ്ങുന്നത് കൊണ്ട്, ലേഡീസും ജെൻസും വേക്കൻസി സംബന്ധമായി പോകുന്നത് കൊണ്ടുള്ള അറിവാണ് ഞാൻ പറഞ്ഞത്. കാലപ്പഴക്കങ്ങളോ വർഷപ്പഴക്കങ്ങളോ ഒന്നും എനിക്കില്ല. ആകെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് മാത്രമേ ഈ ഒരു ഫീൽഡിൽ എനിക്കുള്ളൂ. ഇല്ലാതെ ഒരു തെറ്റിദ്ധാരണയും കൂടെ മാറ്റട്ടെ, ഞാൻ ദോഹയിലോ ദുബായിലോ എങ്ങും വേക്കൻസി ചെയ്തിട്ടില്ല. എന്നെപ്പോലെ സാമ്യമുള്ള മിനിമാർ ഒരുപാടുണ്ടാവും. പക്ഷെ ആ മിനിയല്ല ഈ മിനി. എനിക്ക് ആൺകുട്ടികളില്ല, എൻ്റെ മക്കൾ രണ്ടും രണ്ട് പെൺകുട്ടികളാണ്. തെറ്റിദ്ധാരണയുള്ളവരുണ്ട്, എൻ്റെ ഈ മുഖം പോലെ വേറൊരു മിനി, വേ എൻ്റെ അതേ സൗണ്ട്, എൻ്റെ അതേ ആറ്റിറ്റ്യൂഡ്, ഞാൻ സംസാരിക്കുന്നത് പോലെ. എന്തിനാ വെറുതെ ഒരു മനുഷ്യനെ പോലെ ഏഴുപേരെ ഞാൻ വിശ്വസിക്കത്തില്ല. എന്നെ പോലെ ഞാൻ മാത്രം. എൻ്റെ രീതികളും എൻ്റെ ശൈലികളും അത് എനിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് എന്നെ പോലെ ഇരിക്കുന്നെന്നും പറഞ്ഞ് ആരും എന്നെ തിരക്കി വരല്ലേ, അതിൻ്റെ ആവശ്യമില്ല. നിങ്ങൾ ഉദ്ദേശിക്കുന്ന മിനിയല്ല ഈ മിനി. ഓക്കെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. സന്തോഷമായിരിക്കുന്ന. എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ ആ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ഗ്രൂപ്പിൻ്റെ ലിങ്കുകളൊക്കെ ഞാൻ നിങ്ങളെ വാട്സപ്പിൽ ആഡാക്കിയതിന് ശേഷം അത് ഞാൻ സ്റ്റാറ്റസ് ആക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനകത്ത് ജോയിൻ ചെയ്യാം. എനിക്കും കുറേ എളുപ്പമാവും. എല്ലാവരോടും സംസാരിച്ച് സംസാരിച്ച് തൊണ്ടയും വയറും ഒക്കെ വേദനയാണ്. എനിക്ക് ഗ്രൂപ്പിനകത്ത് നിങ്ങൾ ആഡായി കഴിയുമ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ലെങ്ത് കൂടിയെന്ന് തോന്നുന്നു, എന്നാലും ക്ഷമിക്കുക. നിങ്ങൾക്കറിയാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, വീണ്ടും കാണും വരെ ടാറ്റാ.